പരിപാലനം. ദൈവത്തിൻ്റെ പരിപാലനം എന്നെന്നും നമ്മോടുകൂടെയുണ്ട് എന്ന് സാക്ഷ്യത്തോടെ പറയുവാൻ ദൈവം ഞങ്ങളെ അത്ഭുതകരമായി ഒരു വലിയ അപകടത്തിൽ നിന്ന് കാത്തു. ഞങ്ങൾ സഞ്ചരിച്ച കാറിൽ മറ്റൊരു വാഹനം ഇടിച്ചുണ്ടായ ആഘാതത്തിൽ ചെറിയ പരിക്കുകളോടെ ഞങ്ങളെ ദൈവം രക്ഷിച്ചു. ദൈവത്തിൻ്റെ വിശ്വസ്തതയും കാവലും കരുതലും ഒരിക്കൽ കൂടി അനുഭവിപ്പാൻ ഇടയായി. ദൈവിക പരിപാലനം സ്ഥിരമാണ്. അത് അവൻ്റെ വാഗ്ദാനങ്ങളുടെ സത്യവുമാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ മാറ്റമില്ലായ്മ എല്ലായ്പ്പോഴും ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും മുകളിൽ പറന്നുയരുവാനുള്ള ശക്തി ദൈവം തരും. ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റിൽ നിന്ന് അഭയം നൽകുന്ന ശക്തനായ ഒരു സംരക്ഷകൻ, പരിപാലകൻ ദൈവമെന്ന് ഞങ്ങളുടെ ജീവിതം തന്നെ സാക്ഷ്യം. ദൈവമേ നന്ദി, ഒരായിരം സ്തുതി നിനക്ക്. തൻ്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയും ആകുന്നു. സങ്കീർത്തനം 91:4. ഏവർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. തുടർന്നും നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനകളെ ക്ഷണിക്കുന്നു.